കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നടത്തുന്ന നെയ്തലിന്റെ കടലാമ സംരക്ഷണ പ്രവർത്തനത്തിന് ഇക്കുറിയും മാറ്റമൊന്നുമുണ്ടായില്ല. നെയ്തൽ പ്രവർത്തകരുടെ ലാളിത്യത്തിൽ വളർന്ന നൂറ്റിമൂന്ന് കടലാമ കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ ദിവസം തങ്ങളുടെ ആവാസ കേന്ദ്രമായ കടലിലേക്ക് ഇറങ്ങിയത്. Kasargod നീലേശ്വരം തൈക്കടപ്പുറത്തെ തീരപഠന സംരക്ഷണ സമിതിയായ നെയ്തൽ പ്രവർത്തകർ കൂടൊരുക്കി വിരിയിച്ച ആമക്കുഞ്ഞുങ്ങൾ ഇനി കടലിന്റെ ഓളത്തിൽ ജീവിക്കും. കഴിഞ്ഞ നവംബറിൽ ലഭിച്ച നൂറ്റി ഇരുപത്തിയൊന്ന് മുട്ടകളിൽ നിന്നും വിരിഞ്ഞ ആമക്കുഞ്ഞുങ്ങളാണ് ഇത്തവണ കടലിലേക്ക് പിച്ചവെച്ചത്. ഇതുവരെയായി മുപ്പതിനായിരത്തിലേറെ കടലാമ കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുത്ത് കടലിലേക്ക് വിട്ട ചരിത്രമാണ് നെയ്തലിന് പറയാനുള്ളത്.
ഒരു പത്ത് മുപ്പത്തയ്യായിരം കടലാമ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇത്രയും കാലത്തിനിടയിൽ ഇവിടെ കടലിലേക്ക് വിരിയിച്ച് വിട്ടിട്ടുണ്ട്. നമ്മൾ ഒരു കളിക്കൂട്ടുകാരുടെ കൂട്ടായ്മയാണ് നെയ്തൽ അതിൻ്റെ പിന്നീട് പരിണമിച്ചത്.
നെയ്തലിന്റെ രണ്ടു ഈറ്റില്ലങ്ങളിലായി ഇരുന്നൂറ്റിയെട്ട് മുട്ടകൾ കൂടി ഇനി വിരിയാനുണ്ട്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഒന്നാം പട്ടികയിൽപ്പെടുന്നതാണ് കടലാമകൾ. കടലാമകളുടെ മുട്ടകൾ നശിപ്പിക്കപ്പെടുന്നത് വ്യാപകമായപ്പോഴാണ് നെയ്തൽ പ്രവർത്തകർ കടലാമകളുടെ സംരക്ഷണത്തിന് പ്രത്യേക ഈറ്റില്ലങ്ങൾ സ്ഥാപിച്ച് ആമകളെ വിരിയിച്ച് കടലിലേക്ക് വിട്ടു തുടങ്ങിയത്. കപ്പലിന്റെ പ്രൊപ്പല്ലർ തട്ടി പരിക്കുപറ്റിയ ഒലീവ് റിഡ്ലി ഇനത്തിൽപ്പെട്ട കൂറ്റൻ കടലാമയും ഹോക്സിബിൻ ഇനത്തിൽപ്പെട്ട കടലാമയും ഇപ്പോൾ നെയ്തലിന്റെ സംരക്ഷണയിൽ കഴിയുന്നുണ്ട്. Indiavision, Kasaragod.